ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 61. ശ്രീഹരേ നമഃ. ശ്ലോകം 1. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാകദംബകാനുഗ്രഹണാഗ്രഹം വഹൻ.
മലയാള പരിഭാഷ.
ഒരിക്കലങ്ങും പശുപാലബാലരും വ്രജത്തിനോടങ്ങതിദൂരമാം വനം ഗമിച്ചു നിൻ ഭക്തകളാം ദ്വിജാംഗനാജനത്തിനായേറെ വരം കൊടുക്കുവാൻ. ശ്ലോകം 2. തതോ നിരീക്ഷ്യാശരണേ വനാന്തരേ കിശോരലോകം ക്ഷുതിതം തൃഷാകുലം അദൂരതോ യജ്ഞപരൻ ദ്വിജാൻ പ്രതിവ്യസർജയോ ദീദിവിയാചനായതാൻ.
മലയാള പരിഭാഷ.
കുറച്ചു പോയിട്ടു വിശപ്പുദാഹമായി വനത്തിനുള്ളിൽ വലയും കുമാരരെ അടുത്തു യാഗത്തെ നടത്തുമന്തണർക്കടുത്തു ഭിക്ഷയ്ക്കു പറഞ്ഞയച്ചു നീ. ശ്ലോകം 3. ഗതേഷ്വഥോദേഷ്വഭിധായതേഭിധാം കുമാരകേഷ്യോദനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിരാ അപ്യഭിനിന്യുരശ്രുതിം ന കിഞ്ചിദൂജുശ്ച മഹീസുരോത്തമാ.
മലയാള പരിഭാഷ.
കുമാരകന്മാരൊരുമിച്ചു പോയുടൻ നിരന്നു നിൻ നാമവുമോതി ഭക്ഷണം. ശ്രുതങ്ങളെ കേട്ടു പഠിച്ച പണ്ഡിതർ ശപിച്ചതില്ലൊന്നുര ചെയ്തുമില്ല പോൽ. ശ്ലോകം 4.
അനാദരാൽ ഖിന്നധിയോ ഹി ബാലകാ സമായയുർയുക്തമിദം ഹി യജ്വസൂ. ചിരാദഭക്താ ഖലു തേ മഹീസുരാ കഥം ച ഭക്തം ത്വയി തൈഃ സമർപ്യതേ.
മലയാള പരിഭാഷ.
അവജ്ഞയാൽ സങ്കടമോടെ കുട്ടികൾ പറഞ്ഞിതീ വൃത്തിവർക്കു ചേർന്നിടും. അഭക്തരി കൂട്ടരു ഭക്തമെങ്ങിനെ തരുന്നിതങ്ങേക്കതു യുക്തമല്ലതാൻ. ശ്ലോകം 5. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുരന്നം കരുണാകുലായിമാ. ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാസ്തേ ദാരകാ ദാരജനം യയാചിരേ.
മലയാള പരിഭാഷ.
ഇരക്കുകന്നം ദ്വിജപത്നിമാരൊടങ്ങവർ ദയാർദ്രർ ദൃഢമേകുമന്നവും. ചിരിച്ചു ചൊല്ലീതമങ്ങു കുട്ടികൾ ഇരന്നു ദാരങ്ങളോടങ്ങു ചൊന്നതായി. ശ്ലോകം 6. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാശ്ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാ. ചിരം ധൃതത്വൽ പ്രവിലോകനാഗ്രഹാ സ്വകൈർനിരുദ്ധാ അപി തൂർണമായയോ.
മലയാള പരിഭാഷ.
ഭവാന്റെ പേരൊന്നതു കേട്ട മാത്രയിൽ പരിഭ്രമിച്ചിട്ടു ചതുർവിധാന്നമായി തടഞ്ഞ ഭർത്താക്കളെ വിട്ടുവന്നവർ ഒരൊറ്റ നോട്ടം തവ നേടുവാനഹോ. ശ്ലോകം 7. വിലോലപിഞ്ചം ചികുരേകപോലയോ സമുല്ലസത്കുണ്ടലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനിസ്ഥിതം ഭവന്തം സമലോകയന്തതാ.
മലയാള പരിഭാഷ.
മുടിക്കുമേലേ മയിലിന്റെ പീലിയും കവിഴ്ത്തടേ കാതണിയാട്ട ഭംഗിയും പ്രിയന്റെ തോളത്തഥ കയ്യുമിട്ടു നീ കനിഞ്ഞു നിൽക്കുന്നതു കണ്ടു ധന്യമാർ. ശ്ലോകം 8. തദാചകാചൽ ത്വതുപാഗമോദ്യതാ ഗൃഹീതഹസ്താ ദയിതേന യജ്വനാ തദൈവ സംചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ.
മലയാള പരിഭാഷ.
ഒരുത്തി നിഞ്ചാരവരാൻ തുനിഞ്ഞിടേ നിറുത്തി ഭർത്താവു പിടിച്ചു കൈകളിൽ ഭവാനയോർത്തോർത്തഥ നിന്നിതാക്ഷണം ലഭിച്ചു മോക്ഷം ബഹുഭാഗ്യശാലിനി.
ശ്ലോകം 9. ആദായ ഭോജ്യാനനുഗൃഹ്യ താ പുനഃ സ്ത്വദംഗസംഗസ്പൃഹയോച്ഛതീർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാശ്ചകർത്ഥ ഭർതൃന പിതാസ്വഗർഹണാൻ.
മലയാള പരിഭാഷ.
നൽകി ഭവാൻ ഭക്ഷണമേറ്റനുഗ്രഹം സ്പർശിക്കുവാനും പുനരേകി ഭാഗ്യവും തിരിച്ചു യജ്ഞത്തിനയച്ചു പെൺകളെ അകറ്റി അജ്ഞാനമതാ ദ്വിജർക്കുമേ. ശ്ലോകം 10. നിരൂപ്യദോഷം നിജമംഗനാജനേ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭി പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജേർമരുത്പുരാധീശ നിരുന്ധി മേ ഗതാൻ.
മലയാള പരിഭാഷ.
നിനച്ചു ദോഷം നിജഭാര്യമാരിലങ്ങറിഞ്ഞു പിന്നെ അതു ഭക്തി എന്നവർ തെളിഞ്ഞു സത്യം തവ വാഴ്ത്തി വിപ്രരും അടക്കുരോഗം ഗുരുവായൂരപ്പ നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.